നമസ്കാരം. അങ്ങനെ അമേരിക്ക തൽക്കാലം പശ്ചിമേഷ്യ വിടാനൊരുങ്ങുകയാണ്. രക്ഷയില്ല. ഇറാൻ ഒരു ഭാഗത്ത് വളരെ ശക്തരായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ ഇനി കാര്യമായ റോളൊന്നുമില്ല. പണിക്കാരന്റെ റോളെടുത്ത് ഇനി എങ്ങനെയാണ് ബാക്കി കാലം നിൽക്കുക? ഇതുവരെ രാജാവായിരുന്നു, മുതലാളിയായിരുന്നു. മുതലാളിയായി, പോലീസായി, രാജാവായി വിലസിയ വ്യക്തി ഇനി പശ്ചിമേഷ്യയിൽ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് മെല്ലെ പൊടിതട്ടി എണീറ്റ് പോകുന്നതാണ് നല്ലത് എന്ന് അമേരിക്കക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ സിറിയയിൽ നിന്ന് തൽക്കാലം പോകാനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ആദ്യത്തെ തീരുമാനം. 2000-ഓളം സൈനികർ സിറിയയിൽ അമേരിക്കക്കുണ്ട്, സൈനിക ബേസുണ്ട്. ഇതൊക്കെ അവസാനിപ്പിച്ച് പൊടിയും തട്ടി മെല്ലെ നാട്ടിലേക്ക് പോകാനാണ് അമേരിക്ക തീരുമാനമെടുത്തിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് എർദോഗാൻ സിറിയയിൽ പിടിമുറുക്കുകയാണ്. ഇസ്രായേലിന്റെ നീക്കങ്ങൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. തുർക്കി ഒരു വലിയ പ്രശ്നമാണ് എന്ന് ഇസ്രായേൽ പലപ്പോഴും അമേരിക്കയോട് പരാതി പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു തരാം, നിങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്ന ഉപദേശമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് ട്രംപ് കൊടുത്തത്. എന്തായാലും ട്രംപ് ഇപ്പോൾ സിറിയ വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് വലിയ ഭയമുണ്ട്. കാരണം തുർക്കിയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ നിൽക്കുന്ന വിഭാഗങ്ങൾ ശക്തി പ്രാപിക്കുമോ എന്ന ഭയമാണ് ഇസ്രായേലിനുള്ളത്. അതങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതങ്ങനെ സംഭവിച്ചാലും ഇല്ലെങ്കിലും 2000-ഓളം സൈന്യത്തെയും കൊണ്ട് തൽക്കാലം നാട്ടിലേക്ക് പോകാനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചില പ്രധാനപ്പെട്ട വാർത്തകൾ ഇവിടെ മിഡിൽ ഈസ്റ്റിലെ നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിൽ ഉയർന്നു വരുന്ന ആഭ്യന്തര കലഹം തന്നെയാണ്. ഇതുവരെ ഉണ്ടായ കലഹം പോലെയല്ല. 1000-ഓളം വെറ്ററന്മാർ, അതായത് സൈന്യത്തിൽ നിന്ന് വിരമിച്ച ആളുകൾ, അവർ ഇവിടെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ബന്ദികളെ പിടിച്ചു കൊണ്ടുവരിക, അവരെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരിക, അവരേതൊക്കെ നാട്ടിലുള്ള ആളുകളാണോ അവരെ അവിടെ എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക, ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. 1600ഓളം വരുന്ന സൈനികർ, പൈലറ്റുമാർ ഉൾപ്പെടെയുള്ള 1600ഓളം വരുന്ന സൈനികർ, ഗോലാനി ബ്രിഗേഡ് എന്നൊക്കെ പറയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പല ഓപ്പറേഷനിലും ഇസ്രായേൽ ഉപയോഗിച്ചിട്ടുള്ള സൈനികരാണ്, രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളുകളാണ്. അവർ പോലും ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഗസയിൽ നിരപരാധികളെയാണ് കൊല്ലുന്നത്, ഞങ്ങൾക്കിനി വയ്യ, കൊന്നുമടുത്തു, ആ ബന്ദികളെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരണം, നിരപരാധികളെ കൊന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഈ ആക്രമണത്തിനിടെ ബന്ദികൾ പോലും മരിക്കുന്ന സാഹചര്യം ഉണ്ടാകും, അത് ഒഴിവാക്കാൻ അവരെ കൊണ്ടുവരണം എന്ന ഒരു അഭ്യർത്ഥനയുമായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഇസ്രായേലിനകത്ത് നടക്കുകയാണ്. ആഭ്യന്തര കലഹം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ മൊത്തം ജനസംഖ്യയുടെ 70% ആളുകൾ ഇതേ ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തി കഴിഞ്ഞു. അതായത് ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ 70% ആളുകൾ ഇപ്പോഴത്തെ ഈ ഭരണ സംവിധാനത്തിനെതിരെ, ഭരണാധികാരികൾക്കെതിരെ വിധിയെഴുതും. അത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ പോയിരിക്കുന്നു. ഒരു ഭാഗത്ത് സിറിയയിൽ നിന്ന് തുർക്കിയുടെ അടി പേടിക്കണം, മറ്റൊരു ഭാഗത്ത് സ്വന്തം നാട്ടിൽ നിന്ന് 2600ഓളം വരുന്ന സൈനികർ, അതിൽ 1000-ഓളം വരുന്ന ആളുകൾ വെറ്ററന്മാരാണ്. 1600ഓളം ആളുകൾ അവർ നിലവിൽ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ 70% വരുന്ന പൊതുസമൂഹം ഇസ്രായേൽ ഭരണത്തിനെതിരായി ഇപ്പോൾ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമേരിക്ക ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ തൽക്കാലം അമേരിക്ക ഒന്ന് പിന്മാറാനുള്ള സാധ്യത നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇസ്രായേലിന് വേണ്ടി അമേരിക്ക നടത്തിയ നീക്കങ്ങളൊക്കെ ഈ സമീപ ദിവസങ്ങളിൽ അതൊക്കെ പരാജയപ്പെട്ടിരുന്നു. എല്ലാ നീക്കങ്ങളും ഇറാനെ ആണവ കരാറുമായി ബന്ധപ്പെട്ട് സഹകരിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. എന്നാൽ ആദ്യം ഇസ്രായേലിനോട് പോയി പറയാൻ ഇറാൻ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഹൂത്തികൾക്കും അതുപോലെ തന്നെ ഹിസ്ബുള്ളക്കും മറ്റ് സംഘങ്ങൾക്കും ആയുധം കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. റോമിൽ വെച്ച് ചർച്ച നടത്താമെന്ന് പറഞ്ഞു. ആ ചർച്ച ഇറാൻ റദ്ദാക്കി. ഒമാനിൽ വെച്ച് തന്നെ ചർച്ച നടത്തിയാൽ മതി, നിങ്ങളുമായി നേരിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല, അതിന് സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല നിങ്ങൾ ചുവപ്പ് ലൈൻ ഇങ്ങനെ കടക്കുകയാണ്, അതായത് ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നിങ്ങളത് ആവർത്തിച്ചാൽ നിങ്ങൾ പണി വാങ്ങിക്കും എന്നുകൂടെ ഇറാന്റെ സൈനിക വക്താവ് വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ അമേരിക്കക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തു. എന്നാലും ഇത്തരത്തിലുള്ള ചില പരാജയങ്ങൾ നയതന്ത്ര ഇടപെടലുമായി ബന്ധപ്പെട്ട് അമേരിക്ക ചൂളിപ്പോകുന്ന ചില നീക്കങ്ങൾ ഇറാൻ നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇസ്രായേൽ തന്നെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടണോ, ഇസ്രായേലിന് വേണ്ടി ഇങ്ങനെ നാണം കെടണോ എന്ന് അമേരിക്ക ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പലപ്പോഴും സഖ്യകക്ഷിയായിട്ടുള്ള സൗദിയെ ഉപേക്ഷിച്ച് ഓടിപ്പോയതുപോലെ, അഫ്ഗാനിൽ നിന്നും ജീവനും കൊണ്ട് ഓടിയതുപോലെ ഇസ്രായേലിനെ ഉപേക്ഷിച്ച് അമേരിക്ക ഓടിപ്പോകുന്ന ദിവസം അത് അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഓടിപ്പോയാൽ തീർച്ചയായും ഇറാൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് എന്താണ് ഇസ്രായേലിനെ ചെയ്യേണ്ടത് എന്ന കാര്യം വളരെ കൃത്യമായി ഇറാൻ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി അവരവിടെ നടപ്പിലാക്കും. എന്തായാലും പോരാട്ട മുഖത്തുള്ള സംഘങ്ങൾക്ക് പല മേഖലകളിൽ നിന്നും ആയുധങ്ങൾ എത്തുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഒരു ആത്മവിശ്വാസം അവർ നടത്തുന്ന പോരാട്ടങ്ങളിൽ ഇപ്പോൾ കാണാനുണ്ട്, അവർ നടത്തുന്ന പ്രതികരണങ്ങളിൽ ഇപ്പോൾ കാണാനുണ്ട്. അതിന്റെ ക്ഷീണം ഇസ്രായേലിന്റെ മുഖത്തും കാണാനുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.